അപ്പോഴേ നമ്മുടെ അടുക്കളയുടെ പണി കഴിഞ്ഞു കേട്ടോ. അടുക്കളയുടെ പെയിൻറ്റിൻ്റെ കളർ കണ്ടോ? ദാ ഈ ഒരു കളറാണേ കണ്ടോ. എന്നിട്ട് നമ്മൾ നാളെ അടിച്ച കളർ കേട്ടാ അല്ലേ, അതേ സെയിം കളറ് ആ ഒരു പെയിൻറ് തന്നെ അടിച്ചു.
സെയിം കളറാ.
ഇനി ഇവിടുത്തെ ഇതെങ്ങനെ പോവുക ഒന്ന് ഉരച്ചെങ്ങനെ തുടച്ച ഇത്.
അത് നനഞ്ഞ തുണി കൊണ്ട് ഇങ്ങനെ നനഞ്ഞ തുണി കൊണ്ട് ഇങ്ങനെ തുടയ്ക്കുക, അങ്ങനെ തന്നെ, വേറെ ഒന്നും ചെയ്യാനില്ല.
ആ പിന്നെ ഈ ഭാഗത്ത് ഇതാ കറുപ്പ് കളർ കേട്ടാ.
സോപ്പ് വെള്ളം ഇതിലായിട്ട്.
ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഫുള്ളും എനിക്ക് ഏറ്റവും ഇഷ്ടമായ ഒരു കളറ് അടുക്കളയിൽ തേനി. ഇനി ഇനി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ചീത്തൊക്കെ മിണ്ടാതിരിക്കുക നല്ലത് പറഞ്ഞു.
ഇനി എന്താണ് അടുക്കളയിലെ കളർ നല്ല കളർ തന്നെയാണല്ലോ.
എല്ലാ കളറും നല്ല തന്നെയാണ്, ആരും സ്കോറ എല്ലാം അതും നല്ല കളറാട്ടാ. അപ്പോൾ ഇത് കണ്ടോ, വലിയ പാത്രങ്ങളൊക്കെ ഇങ്ങനെ ഒരു എന്ത് കോറ
ഈ ചന്തം എത്ര ദിവസം ഉണ്ടാവുന്നതിന് നോക്കണ്ടോ. ഇതിപ്പോ ഇപ്പൊ അങ്ങനെ തിളങ്ങണ്ട്, കണ്ണ് ചിന്നണു. വീട്ടിലേക്ക് നോക്കൂ, കണ്ണ് ചിന്നണൂലേ അറിയാ
ആ എനിക്ക് വയ്യ അങ്ങനെ സുകന്യെ, അങ്ങനെയൊന്നും നമ്മളെ പറയരുത് അല്ലേ.
ചന്തം കൊണ്ട്.
അയ്യോ
എന്താണ് തിളങ്ങിയിട്ട് കണ്ണ് ചിന്നു പറഞ്ഞേ.
ഈ കുപ്പി ഗ്ലാസ്സൊക്കെ ഇനിയിപ്പോൾ എവിടെ വയ്ക്കുക?
അതിപ്പോ ഒന്ന് ചളിയാവണ വരെ ഉണ്ടാവോ തിളക്കം.
ഇതൊക്കെ തേച്ച് കഴുകി തേച്ച് കഴുകി ഇതൊക്കെ ഒന്ന് ലെവലാക്കി വെച്ചതാ.
എവിടെയാണ് അതൊക്കെ എത്രയൊക്കെ സാധനം വെക്കുന്നത്?
ഇത് ഈ ഗ്ലാസ്സുകൾ ഞാൻ ഈ ആ ഷെൽഫിൻ്റെ ഉള്ളിൽ വെക്കുക വിചാരിച്ചിട്ട് ഗ്ലാസ്സുകൾ ഏ അതവിടെ അപ്പുറത്തുണ്ട്.
ഇവിടെ മറ്റേ തട്ടുണ്ടായിരുന്നു അവിടെ.
അതിൽ ഈ ഗ്ലാസ്സുകളൊന്നും വെക്കാൻ പറ്റില്ല കുട്ടികൾ.
ആ ഏറ്റവും മുകളിൽ അതിൻ്റെ മുകളിലേക്ക്.
ആ അതിൻ്റെ മുകളിൽ വെച്ചാൽ അട്ടക്കരിയും വീഴും. അപ്പോൾ അതാ ഏ
അപ്പൊ പിന്നെയും പഴയ പോലെയാവും. അപ്പൊ പിന്നെയും പഴയ പോലെയാവും പറയുക.
ആ അട്ടക്കരി വീഴും. ഇതവിടെ ഇവിടെ വെക്കാം. ഇതതിൽ കണ്ടോ ഏട്ടൻ്റെ ഡയറിയൊക്കെ എന്തിനാ? അതാ ഇതിൽ ഇത് മൊത്തം കുപ്പി ഗ്ലാസ്സാ.
അതൊക്കെ ഇവിടുത്തെ ടേബിള് പോയപ്പോൾ ഞാൻ അവിടെ കയറ്റി വെച്ചാ.
ഏട്ടൻ്റെ ഒരു ടേബിളും ഏട്ടൻ്റെ ഒരു
ടേബിള് ഇതൊക്കെ ടേബിൾ എഴുതി പോയി.
കുപ്പിപ്പാത്രങ്ങൾ എല്ലാ വീട്ടിലും ഉണ്ടാവില്ലേ. ആരെങ്കിലും വിരുന്നുകാർ വരുമ്പോൾ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് പാത്രങ്ങൾ എടുത്ത് വയ്ക്കുക.
വരുന്നവർ വരില്ല, അതെടുത്ത് വെച്ച് പൊട്ടുകയും ചെയ്യും.
എന്നിട്ട് വിരുന്നുകാർ വരൂല്ല. വിരുന്നുകാർ വരുന്ന സമയത്താണെങ്കിലോ സ്റ്റീൽ പാത്രത്തിൽ ചോറും കറിയും കൊടുക്കുകയും ചെയ്യില്ലമ്മ.
കൊടുത്ത പാടന്നെയാണ്
കഴു ഇത് എടുക്കലേ ഇല്ല കേട്ടോ. അത് എന്തിനാണ് അങ്ങനെ എടുത്തേ?
വിരുന്നുകാർ വരുമ്പോഴേ തിരക്കായിരിക്കും. അപ്പം പിന്നെ ഉണ്ടോ പാത്രം നോക്കണം,
പാ അപ്പം ഉള്ളത് ഏതാ വെച്ചാൽ അത് കൊടുക്കൂട്ടാ.
പിള്ളേര് വേഗം എടുത്ത് കൊടുക്കുന്നല്ലാണ്ട്.
എന്നിട്ട് കൊടുക്കൂല. അതെല്ലാ വീട്ടിലും ഉണ്ട്, എൻ്റെ വീട്ടിലും ഉണ്ട് ഇതേപോലെ. എത്ര പാത്രങ്ങളാണേ പറഞ്ഞിട്ടാ ഇത് കഴുകി ഇങ്ങനെ വെച്ചതില്ലേ. അങ്ങനെ ഇവിടെ തന്നെ അടുക്കി അടുക്കി വെക്കട്ടെ. കുറേ അതിൻ്റെ മുകളിൽ കുപ്പി പാത്രം വെച്ചിട്ടുണ്ട് കേട്ടാ.
ഇനി ആവശ്യമില്ലാത്തതൊക്കെ ഓരോടത്ത് വെച്ച് ആവശ്യമുള്ളതൊക്കെ ഓരോടത്ത്. ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കാത്ത സാധനങ്ങളാണ്. പക്ഷെ ആരെങ്കിലും വരുമ്പോൾ കുപ്പി പത്ത് ക്ലാസ്സില്ലെങ്കിൽ പറ്റൂലല്ലോ. എന്താ ഇതിൽ കപ്പ് വാങ്ങിയതാട്ടാ അന്ന്, അതൊക്കെ കഴുകി അവിടെ വെച്ച്. വല്ലാത്തൊരു കഷ്ടമല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ. എന്താ ഈ പെയിൻ്റ് അടിക്കുമ്പോഴാണ് ഇതിൻ്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. പുതിയ വീട്ടിൽ പെയിൻ്റ് അടിക്കുമ്പോൾ അവർക്ക് സുഖമാണ്.
എന്ത്
എന്താ വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറ്റി വെക്കണ്ടല്ലോ. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചിട്ട് ഇതൊക്കെ അച്ഛൻ വെള്ളം കുടിച്ചിരുന്ന ഗ്ലാസ് ഇതല്ലേ ഇത്
ആ എന്നെ തോന്നുന്നു.
വെള്ളം കുടിച്ചിരുന്നൊരു ഗ്ലാസ് കേട്ടോ. അതിലാണ്
സർവത്ത് ഗ്ലാസ് പോലെ, സർവത്ത് ഗ്ലാസ് പോലെ ഗ്ലാസ് അറിയാം. എവിടേക്ക് നോക്കിയാലും വെളിച്ചാണ് ഇനി.
ഏ
എവിടേക്ക് നോക്കിയാലും വെളിച്ചറിയാം. മറ്റേത് എവിടേക്ക് നോക്കിയാലും ഇരുട്ടായിരുന്നു.
ഇപ്പം എവിടേക്ക് ഒരു കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കാണിച്ചു തരാം ഇരുട്ടാണോ വെളിച്ചാണോ എന്നൊക്കെ. ഏ വെയിറ്റ് ആൻഡ് സീ പറയില്ലേ ലെമോ. എടി സു, നീ ഫോൺ നോക്കിക്കൊണ്ട് നിൽക്കുക ഇവിടെ. ഏ
ഒന്നുമില്ല, നാഗ ചെയ്ത് എനിക്ക് ബേബി ഉണ്ടാവുന്നു.
നാഗചൈതന്യക്ക് ബേബി ഉണ്ടാവേ. ഈ ആരൊക്കെ മാരണങ്ങളെ നോക്കണത്?
അതാരാ നാഗചൈതന്യ?
നാഗ ചെയ്തിനി.
അതാരാ?
ഓ
എവിടെ ഉള്ളതാ? എവിടെ ഉള്ളതാ?
ആർക്കറിയാ, ഏതോ
ഏ
എടീ, നാഗചൈതന്യ സമന്തനെ കല്യാണം കഴിച്ചില്ലേ?
സമതിനെ? എവിടുത്തെ സമത്?
മാരം കിടക്ക് വന്നെ
എവിടുത്തെ സമത്? എന്തൊക്കെ ഈ പറയണ്?
സമന്തേനെ അറിയില്ല. നിങ്ങളൊക്കെ എന്തിനാ പാട് മൂവി കാണുന്നത്?
സമന്തേ ഇവിടെ ആരുടെ കഥയാ പറഞ്ഞത്?
ഈ ഐസ്ക്രീം തന്നെ.
വയ്യ.
ആ അവിടെ തുടക്കണ്ടേ?
തുടയ്ക്ക തുടയ്ക്കാം.
അമ്പലത്തിൽ പോണ്ട്
നിങ്ങൾ പുറപ്പെട്ടോ, ഞാൻ കല്യാണത്തിന് പോകും, നിങ്ങൾ അമ്പലത്തേക്കും പോകും. ചാച്ചൻ കൊണ്ടേക്കുത്ര കൊണ്ടൗത്രങ്ങളെ ചാച്ചൻ കൊണ്ടുപോകും.
എന്താ സുകന്യ അന്തപ്പെട്ടിക്കണ്?
ഞാൻ ചാച്ചൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെന്ന്.
എന്നാ പുറപ്പെട്ടോളൂ,
കുഞ്ഞ്
പുറപ്പെട്ടോ, പുറപ്പെട്ട് പൊക്കോളൂ. എന്നാ അടിപൊളി പരിപാടിയാണ്.
ഇന്ന് ആരുടെയൊക്കെ നാടൻ പാട്ടാ അത്രയും.
ആരുടെ
തത്തുട്ടി ആരെ? തത്തുട്ടി
അയ്യോ ഇവിടെ തുടയ്ക്കുന്ന സാധനം ഇവിടെ.
ആരുടെയൊക്കെയാ നാടൻ പാട്ടോ? തൊത്തൊട്ടിയോ?
ആ
തൊത്തൊട്ടി ആരൊക്കെ അറിയില്ല.
തൊത്തുട്ടിയല്ല, മറ്റന്നാ പോണ്ടേ?
അനിക്കുട്ടി എവിടെ ചോദിച്ചു കഴിഞ്ഞാ
അതെ,
മറ്റന്നാ പോണ്ട പൂരത്തിന്? ഞങ്ങക്ക് നേരത്തെ പോണം കേട്ടമ്മ.
ആ ആ സാധനം വേണ്ടതാ. അതൊക്കെ വണ്ടിയുടെ സാധനങ്ങളല്ലേ, എന്തിനാ അത് കളയണത്? ഹാൻഡിലാണെങ്കിൽ കളയണോ? അത് വേണ്ടതാണെന്ന് പറഞ്ഞാൽ പിന്നെ കളയണ്.
അവിടെ അടിച്ചു വിട്ടാ മതി. അവിടെ അടിച്ചു വിടണ്ട കേട്ടാ, ഇവിടെ അടിച്ചു വിടണ്ട പറയാന്.
ഏ
നമ്മുടെ ബാത്റൂമൊക്കെ കിടന്ന് മിന്നണ് കണ്ട മിന്നണ്.
തിളങ്ങാണ് തിളങ്ങാണ്.
നാളെ
ഏയ് സുകന്യനൊക്കെ നോക്കി കാണാൻ തുടങ്ങിയപ്പോ വെളിച്ചം കാരണം, ഇവിടുന്ന് ചുമരിന്റെ വെളിച്ചം കാരണം.
അല്ലെങ്കിൽ എന്താ ഏ സുകന്യ നിന്നെ നോക്കിയാ കാണാം.
അല്ലെങ്കിൽ എന്താ സുകന്യ നോക്കി നിങ്ങൾക്ക് കാണില്ലേ
അല്ലെങ്കിൽ ഇരുട്ടത്തേക്കുമ്പോൾ കാണില്ലേ, മൊത്തം സു മൊത്തം ഇരുട്ടല്ലേ, ചുമരിട്ട്. അല്ല സുകന്യ തെളിച്ച് സുകന്യ മിന്നുണ്ട്, അത് വേറെ കഥ.
അല്ലേ സുകന്യ? പോലെ
എന്തായി കഴിഞ്ഞ? അടുക്കി പടുക്കി വെച്ചോ?
പെറുക്കി ചോറിനുണ്ണ പോലെ എളുപ്പമാണ്.
ഇത്രയ്ക്ക് എളുപ്പമാണിത്.
ചി പിന്നെ ഒന്ന് വന്നു നോക്കിയേക്കും.
എവിടെ ഒന്നും കഴിഞ്ഞില്ലല്ലോ.
ഏ ആ പിന്നെ ഞാനാ പറഞ്ഞ ചോറുണ്ണ പോലെ എളുപ്പമാണെന്ന്. ഏ
അത് നേരെ വെക്കുക, കാലിക്ക് വീഴണ്ട. എന്താ സുകന്യയില്?
അല്ലേ സുകന്യ, നമ്മളെ ഓരോന്നോരോന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പണി കഴിയുമല്ലോ അല്ലേ? പിന്നെ കുറേ തുണികൾ മടക്കി വയ്ക്കാണ്ട് കേട്ടോ, കുറേ ഉണ്ട്. എന്തിനാ സുകന്യ എത്ര തുണി വാങ്ങി കൂട്ടണത് എല്ലാവരും?
എടുത്തേക്കട്ടെ.
ഇത് പപ്പുവിൻ്റെ മരുന്നാണ്, ഇതിൻ്റെ അടപ്പ് കാണാനല്ല.
മുറുടെ മരുന്ന് വേറെ എടുത്തേക്കണേ,
സെറ്റാക്കി വെക്കാളെ.
സെറ്റാക്കി വെക്കേ. എന്ത്
ആ
രണ്ട് കുപ്പികളാ?
പാലും കുപ്പികളെ ഒരു കവറിലാക്കിയിട്ടേ ഒന്ന് എടുക്കുമ്പോഴേക്കും ഒന്ന് വേണ പോലെ ചെയ്താൽ മതിയല്ലോ. ശരിക്കില്ലേ സാധനങ്ങളൊക്കെ ഒതുക്കി വെക്കുക വെച്ചാൽ നമ്മുടെ അടുക്കള നല്ല വലുപ്പമുണ്ട് കേട്ടാ. അല്ലേ സുകന്യ?
ആരാ പിന്നെ അടുക്കള ചെറുതാ പറഞ്ഞു?
ഞാൻ പറഞ്ഞു.
അടുക്കള വലുത് തന്നെയല്ലേ, അല്ലെങ്കിലും
ഏ
അടുക്കള വലുത് തന്നെയല്ലേ. എന്താ ശൂന്യം കാണിക്കുന്നത്?
അല്ല, ആവശ്യമില്ലാത്തൊക്കെ കളഞ്ഞോ.
അതൊന്നും എടുത്തേക്കണ്ടെന്ന്, അതൊക്കെ അപ്പുറത്തേക്ക് തന്നെയൊക്കെ നല്ലത്. എന്തെങ്കിലും കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ അത് ഉപയോഗിക്കാൻ പറ്റും. എടുത്തേച്ച് എടുത്തേച്ചിട്ട് അത് ഫുള്ള് നാശമായി പോകാന്നല്ലാണ്ട്.
ഉപയോഗിക്കുക ആരെങ്കിലൊക്കെ വരുന്ന സമയത്ത് എന്തേലും അല്ലേ? എന്താ കുഞ്ഞാ,
കുഞ്ഞിനെന്തെങ്ങനെ സങ്കടത്തിലടക്കും കുഞ്ഞ്? ഏയ്
അവന്റെ അമ്മയുടെ വീട്ടിൽ പോവാൻ വേണ്ടി.
ആ വേലിയുണ്ടവിടെ.
അതല്ല, അമ്മയുടെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ കളിപ്പോറ്റ വാങ്ങാലോ.
ഇവിടെ ഒന്നും ആരും വാങ്ങി തരുന്നില്ലല്ലോ.
കളിപ്പാട്ടം കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണ് ഇവിടുന്ന് അല്ലേ? ഇവിടുന്ന് കളിപ്പാട്ടം കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
എനിക്കൊരു മാല വേണം കേട്ടോ അമ്മ. അച്ഛൻ റുബിഷ് വാങ്ങിച്ചു മാല.
അമ്മ തുണി തോരട്ടോ,
ഏ
വേണ്ട, ഇതും കൂടി മേടിച്ചെടുക്ക്.
തുണി തോരട്ടോന്ന്.
എന്ത് പാസരാ?
പാത്രം കൂടി.
നാളെ നിങ്ങൾക്ക് എന്താ കൊണ്ടുപോകാനുള്ള യൂണിഫോമൊക്കെ ഏതെങ്കിലും ചാക്കിലാ തോന്നുന്നുണ്ട്. ആ ചാക്കിന്നൊക്കെ നിങ്ങൾ എടുത്ത് മാറ്റി വെച്ചോളി.
നാളെ ഉച്ചക്കാണേ.
ആ കിച്ചോ, അത് നടക്കം ബാധകമാണ്.
ഉച്ച വരെ സമയമുണ്ടല്ലോ.
നാളെ പരീക്ഷയായിരിക്കും ചിലപ്പോൾ.
ഏ
കേട്ടോ. അപ്പോൾ പരീക്ഷയ്ക്ക് പോണ സമയത്ത് എൻ്റെ യൂണിഫോം ആണല്ലോ, ഞാൻ പോണില്ല പറയാൻ പറ്റില്ല, പരീക്ഷയല്ലേ.
എന്താ പൊന്നാ? എന്താ കിച്ചു, എന്താ ഗ്രൈൻഡറിൻ്റെ ഉള്ളിലിട് ഉണ്ണി.
മറ്റന്നല്ലേ മറ്റന്നല്ലേ ഞങ്ങക്ക് ഗിഫ്റ്റ് കിട്ടും.
മറ്റൊന്നല്ലേ ക്രിസ്മസ് ഫ്രണ്ടിൻ്റെ.
കുഞ്ഞുണ്ണിയേ, എന്താ എൻ്റെ കഥ?
അച്ഛൻ പത്തൊമ്പതാം തീയതിക്കല്ലേ വല്ലതും വാങ്ങിത്തരാട്ടോ കൊടുക്കാൻ.
ഓ ഓ
ഇവിടെയും കുറേ മടക്കി അടുക്കി. എന്താണ്
ട്യൂഷൻ ക്ലാസ്സിലുണ്ടോ ഗിഫ്റ്റ്?
നമ്മളെ കൂട്ടാൻ അടുപ്പത്ത് കേട്ടോ. ഇന്നെന്താണെന്നറിയോ, വെള്ളപ്പയർ പുളി. വെള്ളപ്പയർ പുളിയാണേ.
കൊക്കോ.
ഞങ്ങൾക്ക് പിന്നെ ഇന്നലെ വൈകുന്നേരത്ത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നമ്മൾ കല്യാണത്തിന് പോയി. കല്യാണത്തിന് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ കാട്ടേരി പൂങ്കാവിൽ ഇന്നലെ നാടൻ പാട്ടുകളുണ്ടായിരുന്നു ചേട്ടാ.
ഓ
കാണാനേ പറ്റില്ല, എന്തോരു ജനങ്ങളാണേ പറഞ്ഞിട്ടാ. ഇവർ കണ്ടു. അപ്പൊക്ക് അനിയേട്ടൻ ഒരു ഞാൻ ഒരു പാട്ട് കഴിഞ്ഞിട്ട് വരാമെന്ന് ഞാൻ പറഞ്ഞിട്ടാ പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അത് ലഹ ലഹരിയായി. ഒന്നും കൂടി കാണുന്നുണ്ട്, ഒന്നും കൂടി കാണുന്നുണ്ടായിരുന്നു.
എന്ത് ലഹരി! ഒന്നിന് അഞ്ച് പാട്ടാടുന്നില്ലേ? അഞ്ച് പാട്ടും അല്ലാടുന്നത്.
അപ്പയ്ക്കും എനിക്ക് പോവുകയാണ്, ഞാൻ പോവുകയാണ്, ഞാൻ പോവുകയാണ് പറഞ്ഞിട്ട് എന്നെ വിളിച്ചു. എന്നെ
എനിക്ക് തീരെ പറ്റാത്തൊരു പാട്ടാണത്. എല്ലേലേ പൂലേലേ എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് ആകെ വെരലെടുക്കും.
എന്ത്
എനിക്ക് ആ പാട്ട് ഇഷ്ടമില്ലാത്തതാണ് പറയുക.
എനിക്ക് എന്താണെന്നറിയാം, നമ്മളെപ്പോഴെങ്കിലൊക്കെ പുറത്ത് പോകുമ്പോൾ കുറച്ച് നേരം നിൽക്കണം എന്നൊക്കെ ഉണ്ട്. പക്ഷേ എവിടേക്ക് പോകുമ്പോഴും
നാടൻ പാട്ട് ഇഷ്ടമല്ല, എനിക്ക് നാടൻ പാട്ടിനോട് വലിയ ഇഷ്ടമൊന്നുമില്ല. അതുകൊണ്ട്
ഏട്ടനൊന്നും ഇഷ്ടമല്ല കേട്ടോ. പൂരം ഇഷ്ടമല്ല, വേല ഇഷ്ടമല്ല, ഒന്നും ഇഷ്ടമല്ല.
ആകെ തല തല ധരിച്ച് ഭ്രാന്തായി നിൽക്കുന്ന സമയത്താണ് ഇപ്പം ഈ നാടൻ പാട്ടൊക്കെ നിങ്ങൾക്ക് പിന്നെ ഒരല്ലോ അതും അറിയാത്ത ആളുകളാണ്. അപ്പം നിങ്ങൾക്ക് പാട്ടൊക്കെ കേട്ട് സുഖമായിട്ട് നിൽക്കാൻ പറ്റും. ഇവിടെ കാല് വന്ന നായയുടെ അവസ്ഥയിലാണ് ഞാൻ നിൽക്കണത്. അപ്പോൾ പാട്ടൊന്നും നിൽക്കി കയറില്ല.
കാല് ബന്ധം ഇത്രയും കാലമായില്ലേ നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട്. ഇത് പറയല്ല കേട്ടോ, നമ്മൾ ഇന്ന് ഈ സുകന്യയുടെ കല്യാണം കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഈ കല്ലടിക്കോടത്തെ പൂരടക്കം ഞാൻ കാണുന്നത്. അതുവരെ ഞാനൊരു പൂരടക്കം കണ്ടിട്ടില്ല. ഞാനപ്പോൾ എപ്പോഴും വിചാരിക്കും കേട്ടോ, എന്താ പെൺകുട്ടികളല്ലേ നമ്മുടെ വീട്ടിൽ, എൻ്റെ വീട്ടിലാണ് പറഞ്ഞാൽ ഞാൻ അമ്പങ്കുന്ന് നേർച്ച, കോൽപ്പാടം പൂരം ഇത് മാത്രമാണ് കാണുള്ളൂ, വേറൊന്നും ഞാൻ കണ്ടിട്ടില്ല. വല്ല പൂരപ്രേമീനെയും കല്യാണം കഴിച്ചാൽ മതിയായിരുന്നു, എന്നാൽ എല്ലാ പൂരത്തിനും കൊണ്ടുപോവുകയും ചെയ്യും.
വല്ല വളക്കച്ചവടക്കാരെ കെട്ടിയാൽ മതിയായിരുന്നു.
ഏ വളക്കച്ചവടക്കാരനോ കമ്മൽ കച്ചവടക്കാരനോ ആരെങ്കിലുമൊക്കെ കിട്ടിയാൽ മതിയായിരുന്നു.
വളക്കച്ചവടക്കാരെ കെട്ടിയാൽ മതിയായിരുന്നു. പൂരപ്പറമ്പ് തന്നെ നടക്കാമല്ലോ. ആ
എന്നാൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് പൂരവും വേലയും കാണാമായിരുന്നു അല്ലേ സൂന്യ?
അതിന് അവരെന്താ കൊണ്ടുപോണത്? അവര് കച്ചവടത്തിന് പോകും, നമ്മളേറ്റിക്കൊണ്ട് പോയി.
ഞാനും പോവും കച്ചവടത്തിന്,
അല്ല,
നിങ്ങളെ കൊണ്ടുപോവല്ലോ.
ഞാനും പോവും കച്ചവടത്തിന്. എന്നിട്ട് ഞാനും കച്ചവടം ചെയ്യാൻ നിൽക്കും. അപ്പോൾ വേലയും പൂരമൊക്കെ കാണാമല്ലോ.
വേലയും പൂരം ഒന്നും കച്ചവടക്കാർക്ക് കാണാൻ പറ്റില്ല. കച്ചവടക്കാർ അവിടെ അത് നല്ല തിരക്കുള്ള സമയത്തായിരിക്കും വേലയും പൂരം പോവുക.
കച്ചവടക്കാർക്ക് അത്
പിന്നെ എന്ത് കാണണത്?
വരുന്നവർക്ക് സാധനം എടുത്തു കൊടുക്കണ്ടേ?
ആ
വേലക്കൂലം മാത്രം കണ്ടാ മതി.
ഇന്ന് വീട്ടിലത്തെ
എന്തേ?
മുട്ടക്കോസോ?
ഞാൻ എൻ്റെ പണി ചെയ്ത് വെച്ചിട്ട് വീ പോവാ വിചാരിച്ചിട്ട്. ഞാൻ ഇന്ന് അമ്മയുടെ കെട്ടുന്നറിയണം കേട്ടോ. ഉച്ചയാകുമ്പോഴേക്കും അപ്പയ്ക്കും കുറേ
നോക്കിയിരിക്കാലോ.
നടക്കട്ടെ നടക്കട്ടെ, ഉച്ചയാകുമ്പോഴേക്കും അങ്ങോട്ട് പോകണം. ഞാൻ അമ്മയും ഏട്ടൻ്റെ ചെക്കനൊക്കെ ഇങ്ങനെ വിളിക്കുന്നുണ്ട്, വായോ വായോ പറഞ്ഞിട്ട്. പോണ്ടേ?
അമ്മയ്ക്ക് ഒത്തു നിറക്കി പോണ്ടേ?
സുകന്യല്ലേ?
ഏ
സുകന്യല്ലേ?
ഞാനോ?
കെട്ടുന്നറിയല്ലേ സുകന്യ?
ഇത് കുഴപ്പമൊന്നുമില്ല.
വായ സുകന്യ.
അതാ ഇത് ഇവിടെ നിൽക്കില്ല.
അമ്മ ഇത് നാലാമത്തെ വർഷമാണ് കേട്ടോ അമ്മ മലയ്ക്ക് പോണത്. അമ്മയ്ക്ക് ഭയങ്കര ഇനി അടുത്ത കൊല്ലം അനിയേട്ടൻ്റെ കൂടെ മലയ്ക്ക് പോകണമെന്നാണ് പറഞ്ഞേക്കണത്. ഇപ്രാവശ്യം പോയില്ല, അടുത്ത കൊല്ലം ഇക്കിൻ്റെ മരുമകൻ്റെ കൂടെ പോകണമെന്നാണ്. അമ്മ പുതിയ വീടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുന്ന് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞില്ലേ അത്? അടുത്ത കൊല്ലം എനിക്കിൻ്റെ അനിയൻ്റെ കൂടെ പോകണമെന്നാണ് പറഞ്ഞു. ഓ എന്താ പറയുന്നത് അല്ലേ?
ആ
അങ്ങനെ എപ്പോഴും വിളിച്ച് സംസാരിക്കുന്നു ചെയ്യില്ല കേട്ടോ, കാണുമ്പോഴുള്ള സംസാരം. പക്ഷെ അമ്മയ്ക്കില്ലേ ഭയങ്കര ഇഷ്ടമാണ് അനിയേട്ടനെ. എൻ്റെ ഏ ആ ചെക്കനെ തിന്നാൻ കൊടുക്ക്, ആ ചെക്കനെ അത് കൊടുക്ക് ഇത് കൊടുക്ക് പറയും. ഞാനെന്താ ചെക്കനെ തിന്നാൻ കൊടുക്കാണ്ട് എന്ത്?
അമ്മ പേടിച്ചിട്ടാ പട്ടിണി കെട്ടുണ്ടാവും പറഞ്ഞിട്ട്, പട്ടിണി കെട്ടിട്ടുണ്ടാവും വിചാരിച്ചിട്ട് തിന്നാൻ കൊടുക്കുന്നൊക്കെ വിളിച്ച് പറയണേ.
ഏ നിങ്ങളെ നിങ്ങളെ
ആരട്ടല്ലേ നിങ്ങളിടില്ലേ?
ആ സ ഞാൻ ആ ഇങ്ങനെ അവനെന്താ വേണ്ടത് വെച്ചാൽ അത് കൊടുക്ക്.
അല്ല, അത് വിചാരിച്ചിട്ടാ തിന്നാൻ കൊടുക്കുന്നൊക്കെ പറയണ അറിയാം.
ഒരു പ്രാവശ്യം വന്നു പോയി കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ക്ഷീണം തട്ടിക്കഴിഞ്ഞ് വെച്ചാൽ അപ്പോൾ ഞാൻ ക്ഷീണിച്ചാലൊന്നും അമ്മ പറയില്ല കേട്ടോ. അനിയേട്ടൻ ക്ഷീണിച്ചാൽ അമ്മ പറയാന്ന് പറഞ്ഞു.
എന്തിനാ അങ്ങനെ തേങ്ങ ചെറിയ കൂട്ടുന്നത്?
പിന്നെന്നാ കൂട്ടാൻ വെക്കണ്ടേ ഇത്രയും ആൾക്കാർക്ക്?
ഈ ഒരു തേങ്ങ ഫുള്ളോ?
ഇതൊരു തേങ്ങയൊന്നും ഇല്ല, അത് മുക്കാ മുറിയുള്ളൂ. ഒരു
അരമുറി പോരെ?
എന്താടാ ചക്ക,
പണിക്കാരും ഉണ്ട് നമ്മളും ഉണ്ട്, എല്ലാവർക്കും വേണ്ട തേ കൂട്ടാനിൽ തേങ്ങ ഇല്ലാണ്ട് വെക്കാൻ പറ്റുമോ?
തേങ്ങ കിട്ടാല്ലേ?
നീ ഒന്ന് പോയിക്കാർന്ന്.
ഉള്ളപ്പോൾ രാജാവിനെ പോലെ ജീവിക്കുക, ഇല്ലാത്തപ്പോൾ എങ്ങനെ പറയുക?
എന്തമ്മാ എന്തമ്മാ,
നിങ്ങൾക്ക് വിശക്കല്ലേ?
യോഗ ക്ലാസ് ഉണ്ടേ.
എന്നാ നീ പോ ഒളിച്ച് പുറപ്പെട്ട് പൊക്കോ.
പത്ത് പതിനൊന്ന് മണിക്കാണ്, സമയം മാറി. എന്ന് വെച്ചാ കുറച്ച് ഇതുണ്ട് ഇത്ര, എന്താ കുറച്ച് ആസനൊക്കെ നല്ല കൂടുതൽ ചെയ്യാണ്ടത്ര. അതുകൊണ്ട്
യോ
അതുകൊണ്ട് പതിനൊന്ന് മണിക്കാക്കി.
യോഗാസ ഈ ചോറും വേണോ?
സിസ്റ്റർക്ക് ഡോക്ടർ
കുട്ടിക്ക് ചായ കൊടുക്ക്.
ഇല്ല കയ്യിൽ കൊടുത്തതാണ് ചക്ക.
ഇപ്പൊ ഈ കുടിച്ചില്ലേ?
ചായ പ്രാന്തനല്ലേ?
അതിന് വിശക്കുമ്പോഴാണ് ഇപ്പൊ ചായ ചോദിക്കുന്നത്.
അച്ചാറുണ്ടായിരുന്നോ എവിടെ? നാരങ്ങ അച്ചാറ്
ചോറുണ്ട്, വിശക്കുമ്പോ ചോറുണ്ട്, ചായ.
ഇത് ഇതിലിരിക്കണോ?
അതൊക്കെ വേണ്ട,
വിശക്കുമ്പോ ചോറ ഉണ്ണുക,
പിന്നെ എന്താ ചെയ്യാ?
വേണ്ട.
ബിസ്ക്കറ്റല്ലേ തിന്ന്?
ആ, ബിസ്ക്കറ്റും തിന്നോ.
അച്ചാറ് മിഞ്ഞാന്ന് വാങ്ങിക്കൊണ്ടുവന്നിട്ടേ ഉള്ളൂ. നോക്ക് അച്ചാറ് ആ
അച്ചാറേ കഴിഞ്ഞോ?
ചോറ് കഴിഞ്ഞോ?
ഈശ്വര, ആരെങ്ങനെ അച്ചാറ് തിന്നോടെ?
കഴിഞ്ഞ ഇനി തുടക്കേണ്ടി വരും.
അത് കുപ്പി മാറിയിട്ടുണ്ടാവും ചിലപ്പോ.
അത് എരിവില്ലാത്തത് ഇവര് കുട്ടികള് കുട്ടികളെന്നെ കൂട്ടിയത് കൊടുത്താവോ?
ഞാൻ ആ
പൊട്ടിച്ച് രണ്ടു ദിവസം മുന്നല്ലേ പൊട്ടിച്ച്.
എപ്പോൾ പൊട്ടിച്ചാലും സാധനം കഴിഞ്ഞു കേട്ടോ.
അതിനിപ്പം അതിന് തോനെയുള്ളതല്ലല്ലോ.
അരിമുളക് ചോറ് കമ്മി കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ അതിൽ തോനുണ്ട് തോന്നും.
തൈരില്ലേ? ഇനിയിപ്പോൾ തോനെ കഴിക്കുകയാണെങ്കിൽ എന്താ പ്രശ്നം?
കഴിക്കണ്ടെന്ന് പറഞ്ഞല്ലേ.
നനക്കല്ലേ പ്രശ്നം? കാണുന്നവർക്ക് എന്താ പ്രശ്നം? കാണുന്നവർക്ക് എന്താ പ്രശ്നം? നിനക്കന്നല്ലേ പ്രശ്നമുള്ളൂ അറിയാം.
ഉച്ചയുടെ പ്രശ്നം. ഇന്നലെ കണ്ട കല്യാണത്തിന് കണ്ടവരൊക്കെ പറഞ്ഞത് ക്ഷീണിച്ചു എന്നാണ് കേട്ടാ.
ആ ഏ ഏ
എനിക്ക് തോന്നണില്ല.
വെള്ളം
വെള്ളേ
ഏ
ഏ
വെള്ളം വെള്ളം.
അത് ചായയല്ലേ? ആർക്ക്?
വെള്ളം എന്താന്ന്?
ചേച്ചിക്കോ?
ചേച്ചിക്കോ?
ആ അത് ശരി, അങ്ങനെ പറ. അല്ലാണ്ട് ചായയിലെന്തിനാ വെള്ളം ഒഴിക്കണ്? വെള്ളം ഒഴിച്ചിട്ടാ ചായ കുടിക്കണ് പൊന്നു?
വെള്ളം താ പറഞ്ഞു, ആർക്കെന്നും പറയണ്ട.
ഇത് പൊന്ന
അച്ചമ്മ കൊടുക്കാം.
അതാ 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 അതപ്പം കളയും അത് കൂടെ ഒക്കെ.
അപ്പോഴേ നമ്മൾ നമ്മുടെ വിശേഷം നിർത്തുകയാണ് കേട്ടോ.
അമ്മയുടെ മേൽ കൂടെ
എന്താണെന്നറിയോ, വീഡിയോ എടുത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കെട്ടുനിറയ്ക്ക് പോകണം ചേട്ടാ.
ആ ചായ കുടിക്കും.
കുറച്ച് ക്ഷണിക്കാനുണ്ട്, അവിടേക്ക് പോകണം.
മാമുണ്ണണ്ടേ?
ഇനി തിരക്കോട് തിരക്കാവും ദേവി, ശ്വാസം വിടാനുള്ള സമയം കിട്ടില്ലെന്ന് തോന്നുന്നു.
തിരക്ക് പറ്റി കുറേ പേര് ഇന്നലെ എന്താ വീഡിയോ ഇടാണ്ട് ചോദിച്ചിരുന്നു, എന്താ ചേച്ചി വീഡിയോ ഇടാത്ത?
കയ്യും കാലും
വീഡിയോ ഇടാൻ സമയം കിട്ടിയില്ല കേട്ടോ, അതുകൊണ്ടാണ്.
അതുവരെ പോവല്ലേ അവിടെ പറ്റുന്നിടത്തൊക്കെ വേഗം പോയി പറഞ്ഞു പോയി നിൽക്കും. ചായ കുടിക്കാനും ചോറുണ്ണാനും നിൽക്കണ്ട. ഈ വക കാര്യങ്ങൾ നടക്കണ്ടേ?
ഓടിപ്പോയി പറഞ്ഞ് ഓടി വരിക എന്നല്ലാണ്ട് ഒന്നിനും സമയം കിട്ടില്ല ഇപ്പോൾ.
ചെറിയമ്മനോട് പറയില്ലേനു?
ചെറിയ അമ്മയുടെ അടുത്തൊക്കെ പറഞ്ഞു.
പറഞ്ഞു.
അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം.
അവിടെ സ്ഥലമുണ്ടോ?